എസ് എഫ് ഐയുടെ അന്വേഷണത്തിന്റെ തുടക്കം മുതൽ Kerala ത്തിലെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകളും പ്രതിക്കൂട്ടിൽ തന്നെയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ഒളിച്ചും മറച്ചുമൊക്കെ നിരവധി ഇതുപോലുള്ള ഇടപാടുകൾ തന്നെയാണ് Kerala ത്തിൽ അങ്ങോളം ഇടപോളം പൊതുസേവന സ്വകാര്യ സ്ഥാപനങ്ങൾ ഉപയോഗിച്ച് മാസപ്പടിയായി പിണറായി വിജയന്റെ മകളും മരുമകനുമൊക്കെ കൈപ്പറ്റിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലല്ലോ. അപ്പോൾ എസ് എഫ് ഐയുടെ അന്വേഷണം വന്നപ്പോൾ Kerala ത്തിൽ ആദ്യം സി പി എം പറഞ്ഞത് എന്താണ്? കേന്ദ്ര ഏജൻസികളെ കാട്ടി ഞങ്ങളെ ആരെയും വിരട്ടാൻ നോക്കേണ്ട, അങ്ങനെയൊന്നും ഞങ്ങൾ വിരളില്ല, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഇതൊക്കെ കണ്ടു വളർന്നവർ തന്നെയാണ്. അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ എന്താ പറഞ്ഞത്? പിണറായി വിജയനെതിരെ വ്യാജമായി തെളിവുണ്ടാക്കി പിണറായി വിജയനെയും മകളെയൊക്കെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഇങ്ങനെ അന്വേഷണത്തിന്റെ ഓരോ ഘട്ടം ഘട്ടം കഴിയുന്തോറും പിണറായി വിജയന്റെയും മകളുടെയും കുരുക്ക് മുറുകി വരികയാണ്. കാരണം എന്താ? ഇത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള കണ്ടെത്തലുകളുമായി ഏജൻസികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും ഗുരുതരമായ ഭാഗമാണ് ഇന്നലെ ഹൈക്കോടതിയിൽ, ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച അഫിഡവിറ്റുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ നേതാക്കന്മാർക്കും ഉന്നതന്മാർക്കും മാത്രമല്ല, കാരണം അതിൽ ഒരുപാട് പേരുടെ പേരുണ്ടായിരുന്നു. എൽ ഡി എഫ് നേതാക്കന്മാരുടെ പേരുണ്ടായിരുന്നു, കോൺഗ്രസ് നേതാക്കന്മാരുടെ പേരുണ്ടായിരുന്നു, അടുത്ത് ടെററുകൾക്കും ഫണ്ട് ചെയ്തു. അതായത് മീഡിയ സ്ഥാപനങ്ങൾ ഭീകരവാദവുമായി ബന്ധമുള്ള അതുമായി അന്വയപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരുമായി അവർക്ക് ഫണ്ട് ചെയ്തു. ഇങ്ങനെയുള്ള ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഓരോ അന്വേഷണത്തിലും S F I O കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ചുരുക്ക രൂപം മാത്രമാണ് ഇന്നലെ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടപ്പോൾ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. കാരണം കൂടുതൽ ഞാൻ മനസ്സിലാക്കുന്നത് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടാൽ അത് തൊട്ട് അടുത്ത സ്റ്റെപ്പിലുള്ള അന്വേഷണത്തെ അത് ബാധിക്കുമെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് Kerala ത്തിൽ അതിഗുരുതരമായ സാമൂഹ്യ അവസ്ഥ മാറിക്കഴിഞ്ഞിരിക്കുന്നു. Kerala ത്തിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാരും അവർ അവർക്ക് താല്പര്യമുള്ള വ്യവസായികളും അവരെയൊക്കെ ഹിതപ്പെടുത്തിക്കൊണ്ട് അവരുമായി ബന്ധപ്പെടുന്ന അവർക്കെല്ലാം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് സഹായം ചെയ്യുന്ന രാജ്യവിരുദ്ധ സംഘടനകൾക്കുൾപ്പെടെ സർക്കാർ സർക്കാർ സ്പോൺസേഡ് സഹായങ്ങൾ നൽകുന്നു എന്നുള്ള കാര്യമാണ് അന്വേഷണത്തിലൂടെ വ്യക്തമായി വരുന്നത്. അതീവ ഗുരുതരമായ കണ്ടെത്തലുകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ തൽസ്ഥാനത്ത് Kerala ത്തിലെ മുഖ്യമന്ത്രി അവരുടെ അദ്ദേഹത്തിന്റെ ഓഫീസിനെതിരേക്ക് ഒത്തിരി നാളെ നമ്മൾ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴും ഇതൊന്നും ഞങ്ങളെയൊന്നും ഏശുന്നില്ല എന്ന് മാറിയ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഉത്തരം വിട്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കാനോ മറുപടി പറയാനോ എന്തിന് ചാനൽ ചർച്ചകളിൽ വന്നിരുന്നത് പിണറായി വിജയനൊന്ന് ന്യായീകരിക്കാൻ പോലും ലേശം ഉളുപ്പുള്ളതുകൊണ്ട് സി പി എം നേതാക്കൾക്കോ അവരുടെ മാധ്യമ വിഭാഗത്തിനോ കഴിയുന്നില്ല. കാര്യം എങ്ങനെയാണ് ന്യായീകരിക്കുന്നത്? എന്ത് പറഞ്ഞാണ് ന്യായീകരിക്കുന്നത്? എങ്ങനെയാണ് ഒന്ന് കുതറി മാറുന്നത്? എന്ത് വിടുന്യായമാണ് ഇതിന് പകരം പറയാൻ കഴിയുന്നത്? അതുപോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് Kerala ത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയും മുഖ്യമന്ത്രിയും എത്തിച്ചിരിക്കുന്നു. ഇത് Kerala ത്തിലല്ല, രാജ്യത്തിന് അങ്കമാനം Kerala ത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണം കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അന്വേഷണത്തിന്റെ ഘട്ടങ്ങൾ അവസാനിക്കപ്പെടുമ്പോൾ Kerala ത്തിന്റെ മുഖ്യമന്ത്രിയും മകളും അഴിക്കുള്ളിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.